Biggboss Malayalam Season seven Anumol ഒരു പ്രണയം പണ്ടെങ്ങോ ഉണ്ടായിരുന്നു, അത് പിന്നെ പൊളിഞ്ഞു പോയതാണ്. സോ നമ്മുടെ ആര്യനെതിരായിട്ടും അതുപോലെ ജിസേലിനെതിരായിട്ടും anumol ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ ആര്യൻ biggboss വീടിനകത്ത് ഈ പഴയ പ്രണയത്തിന്റെ കാര്യം പറയുന്നു. അപ്പൊ anumol വിചാരിച്ചത് ശൈത്യ ഇത് പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും ആര്യൻ അറിഞ്ഞതെന്നാണ്. കാരണം anumol biggboss വീട്ടിനകത്ത് ശൈത്യയുടെ അടുത്ത് മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ളൂ എന്നാണ് anumol പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ശൈത്യ ഭയങ്കരമായിട്ട് അനുമോളെടുത്ത് ചുമ്മാ ചൂടായിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സംശയം പറഞ്ഞതിന്റെ പേരിൽ ഓൾറെഡി അവർ പിണക്കത്തിലൊക്കെ ആണല്ലോ. അപ്പോൾ ആര്യൻ പറയുന്നത് ഇത് നാട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ആയിരുന്നല്ലോ, ജിസേല് മാത്രമാണ് ബോംബെയിൽ നിന്ന് വന്നത്, ഞാനിവിടെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് കൊച്ചി തന്നെ താമസിക്കുകയാണ്. അനുമോളെ കുറിച്ച് ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും അറിയാം, അവർക്കുണ്ടായിരുന്ന ഒരു അഫെയറിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കേരളത്തിൽ എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം. ആ കാര്യം അങ്ങനെയാണ് ഞാനിവിടെ പറഞ്ഞത്, അല്ലാതെ ഞാൻ ഇവിടെ നിന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടല്ല പറഞ്ഞത്. അതും എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ആവശ്യമില്ലാതെ കള്ളം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം അവിടെ എടുത്തിട്ടത് എന്നും അവിടെ ആര്യം പറയുന്നുണ്ട്. സോ ലൈവിലിപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നത്. അവിടുത്തെ ചർച്ച അനുമോളുടെ ഈ പുറത്തെ കാര്യങ്ങൾ ആര് പറഞ്ഞു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.